പൊട്ടുന്നില്ല.
ഉറപ്പാണോ? എന്നാ കൈമ പിടിച്ചേ,
പൊട്ടുന്നില്ല.
എന്നാ കൈമ പിടിക്ക് ധൈര്യത്തിൽ. അത്ത മോളെ പൊട്ടു, ഇപ്പം പൊട്ടുവേ. ഇത് മണക്കാൻ വേണ്ടിയിട്ട് വെച്ച് അച്ഛൻ പൊട്ടുന്നില്ല കേട്ടോ.
ചാരു മണത്തോക്കിയേ. പൊട്ടു.
ഇല്ല, ഇവിടെ കത്തിച്ച് വെച്ചു കേട്ടോ.
പൊട്ടുന്നില്ല.
ഉറപ്പാണോ?
ഉറപ്പാണോ?
എന്നാ കൈമ പിടിച്ചേ, നിലത്തിട്ടേക്കല്ലേ.
എന്നിട്ട് അടിയിൽ നിന്ന് കത്തിച്ചു വിടാൻ വേട്ടാ.
പൊട്ടൂലേ? പൊട്ടൂല, പൊട്ടൂല. വെള്ളമല്ല ഇത്, മെഴുക മെഴുക്.
അങ്ങനെയാ വന്നേ, അങ്ങനെയാ വന്നു.
ഏട്ടാ പൊട്ടു. ചാരു
ഏ
പേപ്പിച്ച ഞാൻ പോരവിന് വിളിക്കും. പേപ്പിച്ച ഞാൻ പോരവിന് വിളിക്കും.
ഉറപ്പാണോ?
അതിന്റെ ശം ശം പാപ്പ ശം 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 പാപ്പ.
എന്തിനാണ് ശേഷി ശേഷി പപ്പിശേ വെച്ചേ?
ആരോ പോരവിന് വിളിക്കണം.
അച്ഛന് പേടിയാ? അച്ഛൻ്റെ ഒരു കാര്യം.
കീഴിൽ നിലാവിൻ്റെ പാട്ടിന്നമീട്ടുന്നതാര്, തീരാ കിടക്കയിൽ.
അച്ഛാ അച്ഛാ അച്ഛാ, അത് വേണ്ട, അത് വേണ്ട.
അച്ഛനൊരു പാ എന്നാ പിന്നെ അച്ഛൻ്റെ ഒരു പാട്ട് പാടിത്തരൂ ചാരുട്ടൻ. എന്നാ പിന്നെ അച്ഛനൊരു രണ്ടുപേര് പാട്ട് പാടട്ടെ. ആകാശക്കൂടാര കീഴിൽ നിലാവിൻ്റെ പാൽക്കിണ്ണം മീട്ടുന്നതാര്, തീരാ കിടക്ക കാണാ സ്വപ്നങ്ങളാക്കുന്നതാര്, കാതോരം പാടാൻ വാ, പാൽക്കിണ്ണം മീട്ടാൻ വാ, ജും ചു ജും ചു ജും ചു ജും ചു ജും ചു ജും ചു ജും.
അച്ഛാ, എനിക്ക് മാങ്ങ തരുമോ? എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടാ.
മാങ്ങ ഭയങ്കര ഇഷ്ടാണോ? ഏ ആണോ? മാങ്ങ ഉണ്ടോമോ അറിയില്ല, അമ്മനോട് ചോദിച്ചൊക്കെ ഇവിടെ ഉണ്ടോ?
അമ്മ, മാങ്ങ വേണ്ടോ?
ആ ഒരു മാങ്ങയുണ്ട്, ഒറ്റൊന്ന് പോരെ?
ഒത്തൊന്ന്.
ആണോ?
ഒരെണ്ണേ ഉള്ളൂ, മതിയോ?
മാങ്ങ അത്രയ്ക്ക് ഇഷ്ടാ? എന്നാ മുറിച്ചാലോ.
ചോ ചോറ് ചോറ് തിന്നിനോ?
കാക്കട്ടുണ്ടായിരം. ആ.
ഏ, ഉച്ചക്ക് ചോറ് തിന്നായിരുന്നോ?
ഉം. ഉം.
ഞാനും ചോറ് തിന്നായിരുന്നോ?
ഉം, ചോറൊക്കെ തിന്നു.
എന്നാ മാങ്ങ വന്നോ. ഓക്കെ, എന്നാ മുറിച്ചല്ലോട്ടെ ഇപ്പം. ചേട്ടുമ്പോ I love you.
എന്താ മാജിക്കൊക്കെ കഴിഞ്ഞു, മാജിക്കൊക്കെ കഴിഞ്ഞു,
ഏ മാജിക്കാ? എന്ത് മാജിക്?
അതൊക്കെ കഴിഞ്ഞു.
എന്ത് മാജിക്ക്?
മറ്റേ എന്തോ മഞ്ഞപ്പൊടി ഇല്ല, മഞ്ഞപ്പൊടിന്റെ കാളും ഇല്ല.
മഞ്ഞപ്പൊടി ഇടുന്നതാ.
അത് കഴിഞ്ഞു,
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
അത് നമ്മൾ കാണാൻ എല്ലാരും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയതല്ലേ മഞ്ഞപ്പൊടി. ആ, അത് ചാരുവിന് കാണാൻ വേണ്ടിട്ട് അച്ഛൻ ചെയ്തു തന്നില്ലേ? അതൊക്കെ ഞാനും വിചാരിച്ചു എന്ത് മാജിക് ഇപ്പൊ എന്റെ മോളെ.
ഞാൻ പറഞ്ഞു ഞാൻ വിചാരിച്ചു മാജിക്ക് എന്താണ് ഞാൻ വിചാരിച്ചു.
ആ, അതന്നെ ഞാനും വിചാരിച്ചു എന്താ മാജിക് ഇത് പറയുന്നത്. അപ്പൊ എന്നാ മാങ്ങ മുറിച്ച് തരാം കേട്ടോ അച്ഛൻ. ഓക്കെ ഞാനോ
കട്ടി കട്ടിയൊന്നായിട്ടോ
എടാ, നിനക്ക് ഇത്രയ്ക്ക് ഇഷ്ടമാണോ? നീ എത്ര മാങ്ങ തിന്നിട്ടാ നാട്ടിൽ നിന്ന് വന്നെ? മറ്റേ സാധനം എടുക്കേ.
ഒരു
ഈ പെണ്ണിന്റെ കാര്യം.
വണ്ടിയിലുണ്ട്, ഇത് കുഞ്ഞിന്റെ ഒരു വണ്ടിയിലുണ്ട്.
ഉം.
ഏ
ഏ? എന്തരാ? ഏ, ചിരിക്കല്ലേ? ആ, ഉം, വെറുതെ ചിരിക്കല്ലേ? ആ, വെറുതെ ചിരിക്കല്ലേ ചാരു. നല്ല മാങ്ങയാന്നൊന്നും അറിയില്ല ചാരു.
അതേതാ അമ്മക്ക്
ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല, ലുലുവിന് വാങ്ങിച്ചതാ.
യൂസഫ് അലിക്ക കാത്തോണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി ചാരു.
പ്രാർത്ഥിച്ചടാ യൂസഫ് അലിക്ക, ഇത് നല്ല മാങ്ങയാവണേ.
ഞാൻ മാറ്റിക്കൂടാ.
പ്രാർത്ഥി പോടാ.
ഇത് മാങ്ങയാണോ നല്ല മാങ്ങയാണോ എനിക്ക് അറിയില്ല.
തിന്നോക്കിയല്ലേ അറിയാല്ലേ?
ആ.
അല്ലാണ്ട് എങ്ങനെ അറിയുന്നേ?
ഇതാ പേട്ട്.
ഉം? ഏ?
ഇതാ.
ആ,
ഇത്.
എടുക്കല്ലേ അച്ഛാ, ഫുള്ള് മുറിച്ചിട്ടാകുമ്പോൾ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ആകാശക്കൂടാക്കി നിലാവിൻ്റെ പാക്കിണ്ണമീട്ടുന്നതാ. ടേസ്റ്റ് ഉണ്ടാവുമോ ചാരു?
പേട്ടുണ്ടാക്കും.
ഉം?
പേട്ടുണ്ടാക്കും.
നമുക്കെങ്ങനെ അറിയാം?
എനിക്ക് കുറേ അതെ.
ഉം. തെച്ച് മുറിച്ചിട്ട് എടുക്കല്ലേ?
ഞാൻ ഇത് തെച്ചു മുട്ടിട്ട് ഞാൻ തെച്ചും തിന്നു.
ഉം.
അപ്പേക്ക് മുഞ്ഞ കഴിഞ്ഞു.
ഉം.
അത് അങ്ങനെ കുപ്പ
ഉം.
കുപ്പാവും.
ഉം, ഇനി ഇവിടെ വെക്ക്. എന്നെ ഇതും കൂടി മുറിച്ച് തരാം.
ആയോ ഇത്?
ഓക്കെ,
ആയോ? ഇട്ടാ
എടുക്കല്ലേ. അച്ഛൻ സ്പൂൺ എടുത്തിട്ടെ.
വേണ്ട.
ഇല്ല, സ്പൂണും കൊണ്ട് ഇങ്ങനെ കുത്തിയാ തിന്നണ്ടേ.
സ്പൂണും കൂടെ എടുക്കും. ആ, കുത്തി വന്നു. സ്പൂൺ എടുത്തിട്ട് വരുന്നവര് തൊടല്ലേ കേട്ടാ. ബാ, നമുക്ക് സ്പൂൺ എടുത്തിട്ട്
ആ സ്പൂൺ എടുത്ത് അച്ഛനറിയില്ല എവിടെയാണ്.
സ്പൂൺ എടുത്തിട്ട് തൊടല്ലേ.
എടുക്കല്ലേ, വന്നിട്ട് എടുത്തരാവേ.
ആ,
അച്ഛനമ്മി അവ ഒക്കെയാ പോയെ. ഇനി ഇന്ന് അച്ഛനമ്മയും ഫോണേക്കുവാ ഫോണേക്കുവാ ഫോണൊക്കുവാ. എന്നാത്തിക്കാ ഗൈസ്, മാങ്ങ കണ്ടോ മാങ്ങ കണ്ടോ?
ചാരു എടുക്കല്ലേ,
ആ
സ്പൂൺ എടുത്തിട്ടല്ലേ.
ആ എന്റെ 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 കാവേരി രണ്ടമ്മേ വാവുന്നു വക്കുവാ. മാറിക്കെ കണ്ട തന്നെ മാമന്റെ കൊട്ടാരം. ചാരിക്കാച്ച പാടിക്കെ കൊന്നു തങ്കത്തെ കൊട്ടാരം. മമ്പിരി കുണ്ടിരും മാമരെ കണ്ടിരും മെയ്യരെ കണ്ടി മാമരെ കണ്ട് മായ കൊട്ടാരം. എന്നെ മോക കൊട്ടാരം. Yeah. Good job. Bye. Peekaboo. Wow. Rufus is eating a phone. മാണിക്ക കണ്ട മെരന്നെ മാമന്റെ കൊട്ടാരം. താരിക്കാശ പാരക്ക കുന്നും തങ്കത്തെ കൊട്ടാരം. മമ്പിരി കുന്നിരും മാമര കണ്ടിരും മയ്യരെ കണ്ട് മാമര കണ്ട് മായ കൊട്ടാരം. എന്നെ മോക കൊട്ടാരം. Bye. Peekaboo. Rufus eating a phone. മാണിക്ക കണ്ട മേരന്നെ മാമനെ കൊട്ട.
ചാരു എടുത്തിനാ?
ഇഞ്ച ഞാനെത്തിട്ടാ.
ആ, സ്പൂൺ എടുക്കട്ടെ?
ആ മാറിക്കെ കണ്ട ഞാൻ പാട്ട് പാടുക ചെയ്യും. മാറിക്കെ കണ്ട
എന്നാ വേറെ പാട്ട് പാടാ. അതപ്പോ പാടിയതല്ലേ, വേറെ ഏത് പാട്ട് പാടിക്കോ.
മാറിക്കെ കണ്ട മേരെ മാമന്റെ കൊട്ടാരം. താരിക്കാച്ച പാടക്കെ കൊന്നു തങ്കത്തെ കൊട്ടാരം. എന്നെ മമ്മി മാമനെ ഏ
ചാരു ഒറ്റ എടുത്ത് തിന്നോ, ഒന്നെടുത്ത് തിന്നോ. സ്പൂണ് കാണുന്നില്ല, ഞാൻ വരാം.
എന്തോ
ഒന്നെടുത്ത് തിന്നോ, ഒറ്റ ഒന്നേ.
ഉം
ഒന്നെടുക്കല്ലേ,
ഉം
ടേസ്റ്റ് ഉണ്ടോ?
ഉം സൂപ്പറാ.
ഇനി എടുക്കല്ലേ, അച്ഛൻ സ്പൂൺ എടുത്തിട്ട് വരട്ടെ.
ഉം ഉം
ഒന്നുകൂടെ തിന്നോ?
ആ.
ഒന്നുകൂടെ തിന്നോ?
വേണ്ട.
എന്താ?
അച്ഛൻ പറഞ്ഞത് ഒന്നും കൂടി തിന്നണ്ടാണ്.
ഒന്നും ഒന്നുകൂടി തിന്നോ?
അച്ഛൻ പറഞ്ഞത് ഒന്നും കൂടി തിന്നണ്ടാണ്.
ഉം? അതുകൊണ്ടാണോ തിന്നാത്തെ?
ഏ?
അതുകൊണ്ടാണോ തിന്നാത്തെ?
ഉം? ഇല്ല.
അതുകൊണ്ടാണോ തിന്നാത്തെ?
അച്ഛൻ ഫോണാക്കാൻ പോയിട്ടേ. മാറിക്കണ്ട തന്നെ അമ്മാമന് കൂട്ടാരം തരികാത്ത പാറിക്കുന്നു തങ്കത്തി കുട്ടാരം. ഇത് അമ്പയിൽക്കുണ്ട് മാമരക്കണ്ട് മേയരക്കണ്ട് മാമരക്കണ്ട് മായ കൊട്ടാരം എന്നെ മോക്കുപ്പ മാറിക്കോണ്ടു.
അച്ഛൻ എന്ത് പറഞ്ഞാലും മോള് കേൾക്കോ?
ആ.
സത്യാണോ?
ആ, സത്യം.
എത്ര തിന്നു ഇതുവരെ?
ഒന്ന്.
രണ്ടെണ്ണം കൂടി തിന്നോ?
വേണ്ട അച്ഛാ.
അതെന്താ ചാരുവിന് മാങ്ങ ഇഷ്ടല്ലേ?
ആ, ഇട്ടോ.
പിന്നെന്താ അച്ഛൻ പറഞ്ഞിട്ട് തിന്നാത്തെ?
അച്ഛൻ പണിയുടെ ഫോണാക്കാൻ പോയിട്ടാണേ. അച്ഛൻ പണിയുടെ തിന്നതാ പണിയത്.
മോള് തിന്നിട്ടില്ലേ? എന്റെ മോനെ, നീ ഒന്ന് ഇങ്ങനെ പിടിച്ചു നിന്നു. ചാരുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാങ്ങയില്ലേ?
ഉം.
എന്നിട്ടെന്ത് തിന്നാതെ?
എന്നിട്ടും തിന്നില്ലേടാ നീ?
ശ്ശെ, എന്റെ മോനെ. ഉം.
ടേസ്റ്റ് ഉണ്ടാ?
ഉം. ഉം. ഉം.
ഞാൻ വിചാരിച്ചു ചാരു കൊറേ തിന്നും.
സത്യം പറ, ചാരോട്ട എത്ര തിന്നോ?
ഒന്ന്.
ഒന്നേ തിന്നുള്ളോ?
ഉം, അച്ഛൻ പറഞ്ഞ ഒന്നേ തിന്നുള്ളൂ.
ഉം.
സൂപ്പറാണോ?
ഉം.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഉം?
ഉം.
എന്നാ ഒന്ന് തിന്നാ മതി.
വേണ്ട, കൊറേ തിന്നാം.
ഏ?
ഉം. നല്ല മോളാ, നല്ല ചാരുട്ടൻ. ഇനി ഒന്ന് തിന്നോ? അതെ.
ഒന്ന് തിന്നാ മതി.
ഒന്ന് തിന്നാ പോരെ?
ഉം ഉം.
കൊറേ തിന്നണോ?
അച്ഛൻ പറഞ്ഞ ചാറ് കേക്കൂലേ? ഏ? കേക്കൂല?
ഉം.
കേക്കൂല?
ഉം.
കേക്കൂല?
ഉം ഉം.
കേക്കൂല?
ഉം ഉം.
ഉം.